ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ തൃശ്ശൂരിലത്തെ ഒരു ചെറിയൊരു സാധാരണ ഹോട്ടലാണ് മന്നാടിയാർ. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമ്മളുടെ സ്വന്തം നാട് നമുക്കൊരിക്കലും വിട്ടുകളയാനും പറ്റില്ല, മറക്കാനും പറ്റില്ല. അപ്പോൾ എനിക്ക് തൃശ്ശൂർ വന്നാൽ ഭയങ്കര സന്തോഷമാണ്. തൃശ്ശൂർ പൂരവും തൃശ്ശൂരിലെ പൂരപ്പറമ്പും പാർക്കും പിന്നെ പുത്തമ്പള്ളിയും വെള്ളയപ്പവും ലത്തീൻ പള്ളിയും ലൂർദ് പള്ളിയും എന്നെന്നും മനസ്സിൽ സന്തോഷം തരുന്ന ഒന്നാണ്. പിന്നെ തൃശ്ശൂരിലെ പ്രധാന ഷോപ്പുകളിലൊരു ഷോപ്പിങ്ങും നല്ല രസമാണ്. തൃശ്ശൂരിലെത്തിയ ഞങ്ങൾ സന്ദർശിക്കുന്ന ഒരു ഹോട്ടലാണ് ആമ്പക്കാടൻ ജംഗ്ഷനിലെ സാധാരണ ഹോട്ടലായ ഒരു മന്നാടിയാർ ഹോട്ടൽ. അവിടുത്തെ മസാല ദോശ, നെയ് റോസ്റ്റ്, ഉഴുന്നുവട ഇവയുടെ രുചി എന്നും നാവിലുണ്ട്. അതുപോലെ ഇപ്രാവശ്യം ഞാൻ പരീക്ഷിച്ചു നൂലപ്പും മുട്ട റോസ്റ്റുമാണ്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അതുകൊണ്ട് ഈ ഹോട്ടലിനെ നമ്മുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. അവിടുത്തെ ടേസ്റ്റുകൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അവിടുത്തെ സർവീസ് ആണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. Okay, thank.